എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ നയന ആകെ വിഷമിച്ചിരിക്കുവാണ്. ആദർശ് ഇപ്പം ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് വീട്ടിലോട്ട്, നന്ദാവനത്തിലോട്ട്. അത് നോക്കി പുറത്തിരിക്കുമ്പോഴാണ് അവിടേക്ക് നവ്യ വരുന്നത്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അവളെ ഇന്ന് ഇറക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മളിത് എത്ര നേരം അച്ഛൻ്റെ അമ്മയുടെ അടുത്തുനിന്ന് മറച്ചു വെക്കും? അമ്മയാണെങ്കിൽ അവളെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല, സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേക്കുവാണ് എന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, എന്ത് ചെയ്യുക, എങ്ങനെയാണ് പറയുന്നത് എനിക്കറിയത്തില്ല, ഏതായാലും ആദർശേട്ടൻ ഇങ്ങ് വരട്ടെ, എന്നിട്ട് നമുക്ക് എന്തെങ്കിലും തീരുമാനിക്കാം എന്നൊക്കെ രണ്ടുപേരൂടെ നിങ്ങൾ പറയുവാ കേട്ടോ. ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും അങ്ങോട്ടേക്ക് ഗോവിന്ദൻ വരും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ രണ്ടുപേരൂടെ ഇവിടെ ഒരു സംസാരം? നന്ദുമോൾ ഇതുവരെ വന്നില്ലല്ലോ, അതെന്നാ പോലും വരാത്ത, കൂട്ടുകാരുടെ കൂടെ ഇത്രയും നേരം അവൾ നിൽക്കാറില്ല, നിങ്ങളിവിടെ ഉണ്ടെന്നറിയുമ്പോൾ അവളിങ്ങോട്ട് വരേണ്ടതല്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുപോലെ കനകയും പറയുന്നുണ്ട് കേട്ടോ. കനക അന്നേരം അങ്ങോട്ട് വരും. അന്നേരം കനകയും പറയുന്നുണ്ട്, ഇന്ന് നന്ദുമോൻ കൂട്ടുകാരുടെ കൂടെ അടിച്ചു പൊളിക്കുവാന്നാ തോന്നുന്നത്, മൊബൈലൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ട് ഇനി ഉടനെയൊന്നും ഇങ്ങനെ പറ്റിയല്ലോ, അതുകൊണ്ടായിരിക്കും എന്ന് പറയും. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട്, സാധാരണ നിങ്ങളിവിടെ ഉള്ളപ്പോൾ അങ്ങനെ പോകാറോ പോകാറുള്ളതൊന്നും അല്ല, ഇതിപ്പം കുറേ നാളത്തേക്ക് ഇതൊന്നും സാധിക്കില്ലല്ലോ, കൂട്ടുകാരുടെ കൂടെ ഇങ്ങനെ കറങ്ങി നടക്കാനൊന്നും പറ്റിയല്ലോ ട്രെയിനിങ്ങിന് പോയി കഴിഞ്ഞാൽ, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നേക്ക് ആദർശ് വരും. അപ്പം ആദർശ് കയറി വരുന്നേക്കും നവ്യ നയനോട് ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പം നന്ദുവിൻ്റെ കാര്യം ആദർശേട്ടൻ പറയുമോ എന്ന് ചോദിക്കുവാണ് നയനോട്. അറിയില്ല, കയറി വരട്ടെ എന്നിങ്ങനെ നയന പറയുന്നുണ്ട്. എന്നിട്ട് ആദർശ് കയറി വരുന്നത് നയന അങ്ങ് പറയുവാണ്, ആദർശേട്ടാ നന്ദു കൂട്ടുകാരുടെ കൂടെ പുറത്ത് പോയേക്കുവാണ്, ഇതുവരെ വന്നിട്ടില്ല എന്നിങ്ങനെ അങ്ങോട്ട് പറയുക. അന്നേരം ആദർശിന് മനസ്സിലായി സ്റ്റേഷനിലോട്ട് പിടിച്ചുകൊണ്ട് പോയ കാര്യമൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല എന്ന്. അന്നേരം ആദർശ് പറയും, ആഹാ അങ്ങനെ കറങ്ങാൻ പോയതാണ്, ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവളെവിടെയാണോ എന്നൊന്ന് പോയി അന്വേഷിച്ചിട്ട് വരാമെന്ന് പറയുമ്പം കനക പറയുന്നുണ്ട്, അത് മിക്കവാറും ആ രാകേഷിൻ്റെ കൂടെയൊക്കെ ആയിരിക്കും, സാധാരണ ഇങ്ങനെയുള്ളപ്പോൾ അവൻ്റെ കൂടെ അവൾ പോകാറുള്ളൂ എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എങ്കിൽ നമുക്കൊന്ന് പുറത്തേക്ക് പോകാം, പോയിട്ട് വരുമ്പം നന്ദുവിനെ കാണുവാണെങ്കിൽ അവളെയും കൂട്ടാലോ എന്ന് പറയുമ്പം കനക ചോദിക്കുന്നുണ്ട്, ഓ ആദർശ് മോൻ നയനയും കൊണ്ട് ഒന്ന് പുറത്ത് പോകണം, അതിനാണോ ഈ ചോദിക്കുന്നത്, അതിനെന്താ പൊക്കോ, പോയിട്ട് വരുമ്പോൾ അവളെയും കൂട്ടിക്കൊണ്ടിങ്ങ് വന്നാൽ മതി എന്ന് പറയുവാണ്. രണ്ടുപേരൂടെ അങ്ങ് പോകട്ടോ. അവരിറങ്ങി പോകുമ്പോൾ ഇങ്ങനെ വിഷമിച്ച് നോക്കി നിൽക്കുവാണ് നവ്യ. അന്നേരം ഇത് ശ്രദ്ധിക്കുന്നുണ്ട് കനക. അന്നേരം ഗോവിന്ദനെ വിളിച്ച് കാണിക്കുന്നുണ്ട് ഇങ്ങനെ വിഷമിച്ച് നോക്കി നിൽക്കുന്നത്. അത് കഴിഞ്ഞ് കനക ചോദിക്കുക, എന്താ മോളെ എന്താ പറ്റി, നിൻ്റെ മുഖം അങ്ങ് മങ്ങിയിരിക്കുമല്ലോ, ഇവിടെ വന്നേ പിന്നെ രണ്ടുപേരുടെയും മുഖത്ത് ഒരു ഉഷാറില്ലല്ലോ എന്നൊക്കെ പറയുവാണ്. അന്നേരം നവ്യ പറയും, നാളെ അവൾ ട്രെയിനിങ്ങിന് പോവല്ലേ, അതിൻ്റെ ഒരു വിഷമമുള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല എന്നിങ്ങനെ പറയുക. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഏതായാലും നന്ദുമോൻ ഇങ്ങ് വരട്ടെ, എന്നിട്ട് നമുക്കെല്ലാവർക്കും കൂടി ഒന്ന് അടിച്ചു പൊളിക്കണം, പിന്നെ ഉടനെ ഒന്നും ഇങ്ങനെ ഒരു കൂടെ എല്ലാവരോടും ഒന്ന് കൂടുന്ന ഒരു സ്ഥിതി വരുന്നില്ലല്ലോ, പിന്നെ നാളെ തൊട്ട് ഞങ്ങൾ ഒറ്റയ്ക്കാണ്, നന്ദുമോൻ ഞങ്ങളുടെ കൂടെ ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയുവാണ് രണ്ടുപേരൂടെ. അന്നേരം നവ്യ പറയുന്നുണ്ട്, അതിന് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, എൻ്റെ ഏഴാം മാസം അടുത്ത് വരികയല്ലേ, പിന്നെ ഞാനിവിടെ കാണിയല്ലേ എന്നിങ്ങനെ പറയും. അന്നേരം കനക പറയുന്നുണ്ട്, അതൊക്കെ നേരാ, പക്ഷെ ഞങ്ങൾ ഇതുവരെ നന്ദുമോനെ പിരിഞ്ഞിരുന്നിട്ടില്ല, അവളില്ലാതെ ഒരു ദിവസം പോലും ഞങ്ങളുടെ കഴിഞ്ഞു പോയിട്ടില്ല, ഞങ്ങളുടെ ഇളയ മോളല്ലേ അവൾ, അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ടേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട്, അവളിവിടെ ഉണ്ടെങ്കിൽ ഒരു ധൈര്യമാണ്, ആണുങ്ങളെക്കാൾ കൂടുതൽ കരുത്തുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു സംരക്ഷണം കൂടിയായിരുന്നു അവൾ ഇവിടെ ഉള്ളത് എന്ന് പറയുമ്പോൾ നവ്യ പറയും, അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, അവൾ ട്രെയിനിങ്ങിന് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുന്നത് എസ് I ആയിട്ടാണ്. അന്നേരം കാക്കിയുടെ ഒരു ബലം കൂടി ആ സംരക്ഷണത്തിനുണ്ടല്ലോ അമ്മയെന്ന് പറയുന്നത് ഭയങ്കര അഭിമാനത്തോടെ നിൽക്കുവാണ് കനക. പിന്നെ കാണിക്കുന്നത് ആദർശം നയനയും കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് വരുവാണ്. അപ്പോൾ ആദർശ് കയറി വരുന്നത് കാണുന്നത് എസ് ഐ പറയുന്നുണ്ട്, എനിക്ക് ഫോണിൽ കൂടെ പറഞ്ഞതിനപ്പുറം വേറെ ഒന്നും പറയാനില്ല എന്ന് പറയും. ഏതായാലും ഇരിക്കുക എന്നും പറയും. ഇരുന്ന് കഴിഞ്ഞ് ആദർശ് പറയുന്നുണ്ട്, രണ്ടുപേരും ഇവിടെ വന്ന് പരാതി തന്നു എന്നുള്ളത് നേരാണ്, പക്ഷെ അതിനകത്ത് സത്യാവസ്ഥ സാർ ഇതുവരെ അന്വേഷിച്ചില്ലല്ലോ, അതിനെപ്പറ്റി ഒന്നും ചെയ്തില്ലല്ലോ എന്നൊക്കെ ചോദിക്കും. അന്നേരം നയന പറയുന്നു നയനയും പറയുന്നുണ്ട്, അവളെ കൊടുക്കാൻ വേണ്ടി ആരോ ചെയ്തതാണ്, അതിൽ സത്യമുണ്ടോ എന്ന് എന്തുകൊണ്ടാണ് സാറ് അന്വേഷിക്കാതിരുന്നത് എന്നൊക്കെ ചോദിക്കുമ്പം എസ് ഐ പറയുന്നുണ്ട്, നമുക്കൊരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ അതിന് ഒരു ദൃക്സാക്ഷി വേണം, അല്ലെങ്കിൽ നമ്മളതിനെപ്പറ്റി അന്വേഷിക്കും. പക്ഷേ ഈ കേസിൽ ദൃക്സാക്ഷിയുണ്ട്, പിന്നെ ഞാനെന്തിനാണ് അതിൻ്റെ പുറകെ പോകുന്നത്, അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ചെയ്യാത്തത് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, തെറ്റ് കണ്ടാൽ ആ നിമിഷം പ്രതികരിക്കുന്ന ഒരു പെൺകുട്ടിയാണ് എൻ്റെ അനിയത്തി, അവൾക്ക് നിയമം ലംഘിക്കണം എന്നൊന്നും ആഗ്രഹമില്ല, നിയമത്തിനൊപ്പം നടക്കാനാണ് അവൾ ആഗ്രഹിച്ചത്, അതുകൊണ്ടാണ് എസ് ഐ ആകാനും ആഗ്രഹിച്ചത്, അത് തകർക്കാൻ വേണ്ടി ആരോ ചെയ്ത ഒരു പണിയാണ് ഇത് എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. അന്നേരം അങ്ങേര് പറയും, എസ് ഐ പറയും, നാളെ നിങ്ങളുടെ അനിയത്തിക്ക് വേണ്ടി ഹാജരാക്കുന്ന മാരാർ വക്കീലല്ലേ, മാരാർ വക്കീൽ മിടുക്കനായ ഒരാളാണ്, അപ്പോൾ പിന്നെ നിങ്ങളുടെ അനിയത്തിയുടെ ഭാഗത്ത് തെറ്റില്ല എന്ന് കോടതിയിൽ തെളിയിച്ചാൽ മതി, അവിടുന്ന് ജാമ്യം എടുക്കാമല്ലോ, പിന്നെ എന്താ പ്രശ്നം എന്നിങ്ങനെ പറയുവാണ്. പിന്നെയും അവർ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നോക്കുന്നുണ്ട്, പക്ഷേ എസ് ഐ സമ്മതിക്കുന്നില്ല. പിന്നെ നയന എൻ്റെ വീട്ടിലെ അച്ഛനും അമ്മയും പോലും ഇതൊന്നും അറിഞ്ഞിട്ടില്ല സാർ എന്ന് പറയുമ്പോഴത്തേക്കും എസ് ഐ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ മുമ്പിൽ വെച്ചല്ലേ ഞാൻ നിങ്ങളുടെ അനിയത്തിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നത്, അന്നേരം അവരെ അറിയിക്കേണ്ടതല്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പം നയന പറയും, ഞങ്ങൾ വേദനിച്ചാലും അച്ഛനും അമ്മയും വേദനിപ്പിക്കരുത് എന്ന് ചിന്തിക്കുന്നവരാണ് ഞങ്ങൾ, അതുകൊണ്ടാണ് അത് ചെയ്യാത്തതെന്ന് നയനയും പറയും. ഏതായാലും ആദർശ് അത് കഴിഞ്ഞ് ചോദിക്കുന്നുണ്ട്, നന്ദുവിനെ കാണുന്നതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന്. കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പോയി കണ്ടോ എന്ന് എസ് ഐ പറയും. എഴുന്നേറ്റ് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പം ആദർശ് ചോദിക്കുന്നുണ്ട്, നമ്മൾ എരുമേലി വെച്ച് കണ്ടിട്ട് കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ, ഇനിയിപ്പോൾ ഇവിടെ എത്ര നാൾ കാണുമെന്ന്. അന്നേരം എസ് ഐ തിരിച്ചു പറയും, ഒരു സ്റ്റേഷനിലും ഇത്രകാലം നിന്നോളാമെന്ന് ഞാൻ ആർക്കും വാക്ക് കൊടുത്തിട്ടൊന്നുമില്ല, ഇപ്പം നാളെ തന്നെ പോകേണ്ടി വന്നാലും ഞാൻ അങ്ങ് പൊക്കോളാം, നിങ്ങളൊക്കെ വലിയ കാശുള്ളവരും സ്വാധീനമുള്ളവരൊക്കെയല്ലേ, നിങ്ങൾ ശ്രമിച്ചാൽ ചിലപ്പോൾ അത് നടക്കുമായിരിക്കും എന്നിങ്ങനെ പറയുവാണ്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഞങ്ങൾ ആരെയും അങ്ങോട്ട് കയറി ദ്രോഹിക്കാറില്ല, പക്ഷെ ഇങ്ങോട്ട് ദ്രോഹിച്ചവരെ ഞങ്ങളങ്ങനെ പെട്ടെന്നൊന്നും മറക്കാറുമില്ല എന്ന് പറയുമ്പം എസ് ഐ ആ ആയിക്കോട്ടെ എന്ന് പറയും. എന്നിട്ട് ഇവരങ്ങ് പോയി കഴിയുമ്പോൾ എസ് ഐ മനസ്സിലോർക്കുവാണ്, ആ മറ്റവൻ്റെ ചേട്ടനല്ലേ ഇവൻ, ഇനിയിപ്പോൾ ഇവൻ ഇവനും ആൾക്കാരെ കൂട്ടി എന്നെ തല്ലൂന്നാണോ ഉദ്ദേശിച്ചത്, അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ, എങ്കിലും അവൾക്ക് ഞാൻ ജാമ്യം കൊടുക്കുകയില്ല എന്ന് തന്നെ എസ് ഐ മനസ്സിലോർക്കുവാണ്. ഏതായാലും ആദർശ് നയനയും കൂടെ അങ്ങോട്ട് അകത്തോട്ട് കയറി ചെല്ലുമ്പോഴത്തേക്കും നന്ദുവിനാകെ വിഷമത്തിലിരിക്കും കേട്ടോ. നന്ദു ഓടി വന്നിട്ട് നയനോട് ചോദിക്കുന്നുണ്ട്, അച്ഛനും അമ്മയും ഇത് വല്ലതും അറിഞ്ഞോന്ന്. അന്നേരം ഇല്ലാന്ന് പറയുമ്പം എനിക്ക് തോന്നിയായിരുന്നു, അല്ലെങ്കിൽ അവരിങ്ങോട്ട് ഓടിയെത്തിയേനെ, അവരെ മാക്സിമം അറിയിക്കേണ്ട, അവർക്കത് വിഷമാവും എന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ നന്ദു പറയും, ഇനിയിപ്പോൾ ജാമ്യം കിട്ടിയാലും നാളെ എനിക്ക് ട്രെയിനിങ്ങിന് പോകാൻ പറ്റില്ല, പിന്നെ കുറേ കാലം കാത്തിരിക്കേണ്ടി വരുമല്ലോ എന്നിങ്ങനെ പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് മോള് വിഷമിക്കേണ്ട കാര്യമില്ല, ഇപ്പം ഈ കേസിൽ കുടുങ്ങാതെ രക്ഷപ്പെടുക എന്നതാണ് പ്രധാനം. കാരണം അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഒരിക്കലും മോൾക്ക് പോലീസ് യൂണിഫോം ധരിക്കാൻ സാധിക്കില്ല, അതുകൊണ്ട് ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും നമുക്ക് ഊരി പോകണം എന്ന് പറയും. അന്നേരവും നന്ദു പറയുന്നുണ്ട്, മാരാർ വക്കീൽ ഇവിടെ വന്നായിരുന്നു, എന്നോട് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടാണ് പോയത് എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ഏതറ്റം വരെയും പോയി കേസ് ജയിപ്പിക്കാൻ കഴിവുള്ള ആളാണ് മാരാർ വക്കീൽ, അതുകൊണ്ട് ജാമ്യം കിട്ടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് പറയുവാണ്. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇനിയിപ്പം ജാമ്യം കിട്ടിയില്ലെങ്കിൽ ഞാൻ സ്റ്റേഷനിൽ നിന്ന് കോടതിയിൽ നിന്ന് ജയിലിലേക്ക് പോകേണ്ടി വരും, അത് അച്ഛനും അമ്മയ്ക്കും സഹിക്കാൻ പറ്റിയല്ല, അവരെ സമാധാനിപ്പിച്ചേക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ പറയും, ഞാൻ അങ്ങനെ അങ്ങനെ പോവുകയാണെങ്കിൽ എന്നെ അവിടെ ഒന്ന് കാണരുത് എന്ന് പറയണം, എനിക്കതൊന്നും സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയും. ആദർശ് പറയും, മോള് വിഷമിക്കണ്ട, ഏതായാലും ഇതിനൊരു പരിഹാരം കാണുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം, ഇത് മോളെ കൊടുക്കാൻ വേണ്ടി ആരോ മനഃപൂർവ്വം ചെയ്തതാണ് എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, ആ സാക്ഷി പറഞ്ഞവളെ എൻ്റെ കൈ കിട്ടുവാണെങ്കിൽ അവളുടെ കരണം തീർത്ത് ഞാൻ ഒരെണ്ണം കൊടുത്തേനെ എന്ന്. അന്നേരം ആദർശ് പറയും, അതുകൊണ്ടൊന്നും കാര്യമില്ല, കാലം വളരെ മോശമാണ്, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ കയറി ഇടപെടാതിരിക്കുക, അതേ നിവൃത്തിയുള്ളൂ എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, മോള് ചെയ്തൊരു നല്ല കാര്യമല്ലേ ആദർശേട്ടാ, അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു പെൺകുട്ടിയെ ആദർശേട്ടൻ കണ്ടാലും ആദർശേട്ടൻ സഹായിക്കില്ലേ, ഇത് ശരിക്കും ഇവള് കുടുക്കിയതുകൊണ്ടല്ലേ എന്ന് നയന ചോദിക്കുന്നുണ്ട്. അന്നേരം നന്ദുവും പറയുന്നുണ്ട്, എന്നെ കുടുക്കിയതാണ് എന്ന് എനിക്ക് മനസ്സിലായി എന്ന്. ആദർശ് പറയും, മോള് വിഷമിക്കുകയൊന്നും വേണ്ട, ഇനിയിപ്പോൾ നാളെ ജാമ്യം കിട്ടുവാണെങ്കിൽ എല്ലാ സ്വപ്നങ്ങളും നടക്കൂലോ, കിട്ടണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ഏതായാലും മാരാരും ഒക്കെ കൂടെ ഉണ്ടല്ലോ എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. പിന്നെ നന്ദുവിനോട് നയന വിഷമത്തോടെ പറയുവാണ്, മോളെ ഇവിടെ നിർത്തിയിട്ട് പോകാൻ എനിക്ക് ഒട്ടും മനസ്സ് വരുന്നില്ല, ആകെ വിഷമമാണ് മോളെ ഇവിടെ നിർത്തിയിട്ട് പോകാനെന്ന് പറയുമ്പം അതൊന്നും സാരമില്ല, ഞാൻ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്തോളാം, എന്നോട് അവർ അപമര്യാദയായിട്ട് പെരുമാറിയൊന്നുമില്ല, പിന്നെ അഭിയേട്ടനോടുള്ള കുറച്ച് വൈരാഗ്യമുണ്ട്, അത് ഇടയ്ക്ക് ഇടയ്ക്ക് പറഞ്ഞ് തീർക്കുന്നുണ്ടെന്നേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. ഏതായാലും നന്ദുവിനെ ആശ്വസിപ്പിച്ച് അവിടുന്ന് ഒന്ന് കെട്ടിപ്പിടിച്ചൊക്കെ കഴിഞ്ഞ് നയനെ അവിടുന്ന് ഇങ്ങ് പോരുവാണ്. പിന്നെ രണ്ടുപേരൂടെ വണ്ടി പോരുമ്പോഴും നയനയ്ക്ക് ആകെ വിഷമമാണ്, വീട്ടിൽ ചെന്നിട്ട് എങ്ങനെ ഈ കാര്യം കനകയുടെയും ഗോവിന്ദൻ്റെയും മുമ്പിൽ പറയും എന്നുള്ളൊരു വിഷമം. അപ്പോൾ ആദർശ് പറയും, ഇനിയിപ്പം നാളെ അവൾ വരുവുള്ളൂ, നാളെ അവൾക്ക് ജാമ്യം കിട്ടിയില്ലെങ്കിലത്തെ അവസ്ഥ എന്താണ് എന്നറിയില്ല, അതുകൊണ്ട് നേരത്തെ കാലത്തെ അച്ഛനോടും അമ്മയോടും കാര്യങ്ങളൊക്കെ പറയുന്നതാണ് നല്ലത് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും നയന ആകെ വിഷമത്തിലാണ്. ഈ സമയം നവ്യ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കും കേട്ടോ. നവ്യയ്ക്ക് ആകെ വിഷമമാണ്. അന്നേരം ഗോവിന്ദൻ അവിടെ അടുത്ത് വന്നിരുന്ന് പറയുന്നുണ്ട്, അവൾക്ക് ജോലി കിട്ടിയെന്ന് കരുതി അവളുടെ ശമ്പളം ഞങ്ങൾ എടുക്കാനൊന്നും പോകുന്നില്ല, അവൾ തന്നെ അത് സൂക്ഷിച്ചിടട്ടെ, എന്നിട്ട് അവളുടെ വിവാഹത്തിന് ഉപയോഗിക്കാമല്ലോ എന്നിങ്ങനെ പറയുമ്പം നവ്യ തിരിച്ചു ചോദിക്കുന്നുണ്ട്, അതിന് അവൾക്ക് കല്യാണം വേണ്ടാന്ന് പറഞ്ഞ് നടക്കുമല്ലേ അച്ഛാന്ന്. അന്നേരം ഗോവിന്ദൻ പറയുവാണ്, അതാണ് ഒരു പ്രശ്നം, ഇപ്പോഴും അവളുടെ മനസ്സിൽ അനിയുണ്ടോ എന്ന് എനിക്ക് സംശയമാണ് എന്ന് പറയുമ്പം അത് കേട്ടുകൊണ്ട് വരുന്ന കനക പറയുന്നുണ്ട്, അത് സംശയമൊന്നുമല്ല, സത്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവൾ എസ് I test പാസ്സായി എന്നറിഞ്ഞപ്പം അവൾക്കൊരു സ്വർണ്ണമോതിരം കിട്ടി, അത് അവളുടെ കൂട്ടുകാർ രാകേഷും മറ്റവനും കൂടി കൊടുത്തതാണ് എന്നാണ് അവൾ പറഞ്ഞത്. അതിലെനിക്ക് അത്ര വിശ്വാസം പോരാ, അത് കൊടുത്തത് അനിയാണോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അനിയും അനാമികയും അത്ര നല്ല രീതിയിലല്ലമ്മേ മുന്നോട്ട് പോകുന്നത്. അനാമിക വീട്ടിലുണ്ടെങ്കിൽ വീട്ടിലോട്ട് വരാൻ പോലും അനിക്ക് ഇഷ്ടമല്ല, ആ ഒരു അവസ്ഥയിലാണ് അവൻ മുന്നോട്ട് പോകുന്നത്. ആ വിവാഹം കഴിഞ്ഞ പിന്നെ അവനൊന്ന് ചിരിച്ചു പോലും കണ്ടിട്ടില്ല എന്ന് നവ്യ പറയുവാണ്. അന്നേരം കനക പറയുക, ഇതൊക്കെ കേൾക്കുമ്പോഴാണ് എനിക്ക് പേടി, ഏതായാലും ജ്യോതിഷ ജ്യോത്സ്യൻ പറഞ്ഞതുപോലെ നടക്കാതിരുന്നാൽ മതിയായിരുന്നു എന്ന് പറയുമ്പം നവ്യ ചോദിക്കും, എന്താണ് ജ്യോത്സ്യൻ പറഞ്ഞത് എന്ന്. അന്നേരമാണ് കനക പറയുന്നത്, അവൾ സ്നേഹിച്ച പയ്യനെ തന്നെ അവൾ വിവാഹം കഴിക്കുമെന്നാണ് അയാൾ പറഞ്ഞത് എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞെങ്കിൽ അത് അനിയല്ലേ, വേറെ ആരെയും അവൾ സ്നേഹിച്ചിട്ടില്ലല്ലോ എന്ന് പറയുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇതിപ്പോൾ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാലും അനിയും അനാമികയും തമ്മിൽ പൊരുത്തക്കേടുണ്ട് എന്ന് പറഞ്ഞാലും ആ സ്ഥാനത്തേക്ക് രണ്ടാം ഭാര്യയായിട്ട് നന്ദുമോള് പോകണ്ട, അതാണ് എൻ്റെ തീരുമാനമെന്ന് ഗോവിന്ദൻ പറയുന്നുണ്ട് കേട്ടോ. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും ആദർശും നയനയും കൂടെ കയറി വരും. അവരുടെ കൂടെ നന്ദു ഇല്ല എന്നറിയുമ്പോഴത്തേക്കും ആകെ ടെൻഷനാവുകയാണ്. അവർ കയറി വരുമ്പം നന്ദു എന്ത് ചെയ്യും, അവൾ കൂടെ വന്നില്ലേ, നിങ്ങളവരെ കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. നിവൃത്തിയില്ലാതെ ആദർശ് പറയും, അച്ഛനും അമ്മയും വിഷമിക്കരുത്, അവളെ ഒരു കള്ളക്കേസിൽ കുടുക്കി ആരോ, അതിൻ്റെ പേരിൽ അവളിപ്പോൾ സ്റ്റേഷനിലാണ് എന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര സങ്കടം, കരച്ചിൽ. കനകയ്ക്ക് ആകെ വിഷമം, അവൾക്കിനി പോലീസ് ആകാൻ പറ്റിയില്ലേ, ട്രെയിനിങ്ങിന് പോകാൻ പറ്റില്ലേ, എന്താ മോനെ ചെയ്യുന്നത്, മോനും മുത്തശ്ശനൊക്കെ പറഞ്ഞ് അവളെ രക്ഷിക്കാൻ പറ്റില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, രക്ഷിക്കാൻ പറ്റുമായിരുന്നു, ഇപ്പം കേസ് രജിസ്റ്റർ ചെയ്തു പോയി, അതുകൊണ്ട് നാളെ കോടതിയിൽ നിന്ന് ജാമ്യം എടുക്കും, അല്ലാതെ വേറെ നിവൃത്തിയില്ല എന്ന് ആദർശം പറയും. അന്നേരം ആകെ ബഹളമാകുന്ന കനകെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവാണ് നവ്യ. നവ്യ അമ്മ വിഷമിക്കണ്ട, കരയാതെ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് കൂടെ കൂട്ടിക്കൊണ്ട് പോവാണ്. അന്നേരം ഗോവിന്ദൻ ഒത്തിരി വിഷമത്തോടെ ആദർശിനോട് വന്ന് പറയുവാണ്, ഇതിനു മുമ്പ് എൻ്റെ മോളൊന്ന് സ്റ്റേഷനിൽ കയറിയതായിരുന്നു, അന്ന് ഭാഗ്യം കൊണ്ടാണ് അവിടുന്ന് രക്ഷപ്പെട്ടത്. പക്ഷേ ഈ കാര്യത്തിൽ അവൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ മോനെ, ഒരു പെൺകുട്ടിയെ രക്ഷിക്കാൻ നോക്കി, അത് എല്ലാവരും ചെയ്യുന്ന കാര്യമല്ലേ, അവളൊരു നന്മയല്ലേ ചെയ്തത്, അവളെ ആരോ കുടുക്കിയതാണെന്നല്ലേ മോൻ പറഞ്ഞത്, അവളെ അവിടുന്ന് രക്ഷിക്കാൻ പറ്റില്ലേ മോൻ വിചാരിച്ചാൽ എന്നിങ്ങനെ പറഞ്ഞ് ആദർശിൻ്റെ അടുത്തോട്ട് വന്ന് ആകെ സങ്കടപ്പെടുവാണ് ഗോവിന്ദൻ. അന്നേരം എന്ത് മറുപടി പറഞ്ഞ് ആശ്വസിപ്പിക്കണം എന്നറിയാതെ നിൽക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.